പാമ്പാടി നെഹ്റു കോളേജിൽ മാനേജ്മെന്റ് പീഡനത്തെ തുടർന്ന് മരിച്ച ജിഷ്ണുവിന്റെ വീട് ഇന്ന് വി.എസ്. അച്യുതാനന്ദൻ സന്ദർശിക്കും. രാവിലെ 11 മണിയോടെയാണ് വി.എസ്. എത്തുക. ജിഷ്ണുവിന്റെ വീട്ടിൽ മുഖ്യമന്ത്രി ഇതുവരെ പോകാതിരുന്നത് ഏറെ വിമർശിക്കപ്പെട്ട സാഹചര്യത്തിലാണ് വി.എസിന്റെ സന്ദർശനം.
കേരളത്തെ പിടിച്ചുലച്ച വിദ്യാർത്ഥി സമരത്തിന് തുടക്കം കുറിച്ച ജിഷ്ണു പ്രണോയിയുടെ മരണത്തിൽ മകനെ നഷ്ടപ്പെട്ട മാതാപിതാക്കളെ കാണാൻ മുഖ്യമന്ത്രി തയ്യാറാവാത്തത് ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് വി.എസ്. അച്യുതാനന്ദന്റെ സന്ദർശനം ശ്രദ്ധേയമാകുന്നത്. രാവിലെ 11 മണിയോടെ ജിഷ്ണുവിന്റെ വീട്ടിലെത്തുന്ന വി.എസ്. സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് എന്തു പറയുമെന്നത് സിപിഐഎം ഉത്കണ്ഠയോടെയാണ് നോക്കിക്കാണുന്നത്. മാനേജ്മെന്റ് പീഡനത്തെ തുടർന്ന് മകൻ നഷ്ടപ്പെട്ട ഒരമ്മയെ കാണാൻ മുഖ്യമന്ത്രി എന്തുകൊണ്ട് തയ്യാറാവുന്നില്ലെന്ന് ചോദിച്ചുകൊണ്ട് പഴയ എസ്എഫ്ഐക്കാരി കൂടിയായ ജിഷ്ണുവിന്റെ മാതാവ് മഹിത ഫേസ്ബുക്ക് കുറിപ്പിട്ടത് ഏറെ ചർച്ചയായിരുന്നു. വിവാദങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെത്തിയപ്പോഴും താൻ ജിഷ്ണുവിന്റെ വീട് സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പിണറായി വ്യക്തമാക്കിയിരുന്നു. ഇതിന് ശേഷമാണ് വി.എസ്. ജിഷ്ണുവിന്റെ അമ്മാവനെ വിളിച്ച് താൻ വീട് സന്ദർശിക്കുന്നുവെന്ന വിവരം അറിയിച്ചത്. നെഹ്റു കോളേജിലെ വിദ്യാർത്ഥി സമരം ഇന്നലെ അവസാനിപ്പിച്ചുവെങ്കിലും ഈ മാസം 20-ന് മുമ്പ് പ്രതികളെ പിടികൂടിയിട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി രംഗത്തെത്താനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. കോളേജ് ഉടമയുടെ വീട്ടുപടിക്കൽ സമരം നടത്തുമെന്ന് ജിഷ്ണുവിന്റെ മാതാവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോ അക്കാദമി വിഷയത്തിൽ കൈപ്പൊള്ളിയ സിപിഐഎമ്മിന് ഇവിടെയും അത് ആവർത്തിക്കുമോ എന്ന ഭയമുണ്ട്. ജിഷ്ണുവിന്റെ വീട്ടിൽ പോകില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടിയാണ് ഒരർത്ഥത്തിൽ ഇന്നത്തെ വി.എസിന്റെ സന്ദർശനം. കുടുംബത്തിന്റെ വികാരം ഉൾക്കൊണ്ട് വി.എസ്. അന്വേഷണ സംഘത്തിനെതിരെയോ സർക്കാരിനെതിരെയോ എന്തെങ്കിലും പറഞ്ഞാൽ അത് സിപിഐഎമ്മിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. News 18 Kozhikode.